Hello, welcome back to our channel Kavitha's Vlogs Ammus. ഇന്ന് നമ്മൾ വെള്ളക്കാന്താരി വിളവെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വെള്ളക്കാന്താരി എങ്ങനെയാണ് നല്ല ആരോഗ്യപരമായിട്ട് വളർത്തിക്കൊണ്ട് വരാനും അതിൽ നിറയെ ഫ്ലവറിങ് നടക്കാനും അതുപോലെ തന്നെ മുളക് ധാരാളമായിട്ട് ഉണ്ടാകാനൊക്കെ ഞാൻ ചെയ്യണ കുറച്ച് ടിപ്സൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെള്ളക്കാന്താരി നിറച്ച് മുളകിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മുളക് പൊട്ടിക്കാൻ സമയം കിട്ടാ കിട്ടിയില്ല, കുറച്ച് സമയത്തിൻ്റെ പരിമിതി മൂലം മുളകൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മുളകൊക്കെ പഴുത്ത് തുടങ്ങിയാലേ ഫ്ലവറിങ് കുറയും. പാകമായ മുളകുകൾ അപ്പം തന്നെ പൊട്ടിച്ചെടുക്കാണ് കേട്ടോ. മുളക് ചെടിക്കും നല്ലത്, അതിൻ്റെ മുളക് ചെടിയുടെ ആരോഗ്യത്തിനും നല്ലത് അത് തന്നെയാണ് കേട്ടോ. പാകമാവണ മുളകുകൾ പെട്ടെന്ന് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നാലെ പിന്നാലെ ഫ്ലവറിങ് നടന്ന് അടുത്ത മുളകുകൾ വേഗം ഉണ്ടായി കിട്ടും നമുക്ക്. അപ്പോൾ ഇന്ന് നമുക്ക് മുളകൊക്കെ പൊട്ടിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളം നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ, ഫുൾ ഫോഴ്സിലിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതിൽ കീടങ്ങളൊക്കെ വരുമല്ലോ, അതിനൊക്കെ തുരത്താൻ നല്ലതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ട് നേരം സ്പ്രേ ചെയ്ത് കൊടുക്കണത് നല്ലതാണ്, കീടങ്ങൾ വരാതിരിക്കാൻ. അപ്പം മുളക് നല്ലപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിച്ചെടുക്കണമെങ്കിൽ കുറച്ച് സമയം എന്തായാലും നമുക്ക് വേണ്ടി വരും. അപ്പോൾ കണ്ട നമ്മൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളിത് വിത്ത് വാങ്ങിച്ച് മുളപ്പിച്ച് നട്ട് നട്ട് പരിപാലിച്ചെടുത്ത മുളകാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഫെർട്ടിലൈസർ എന്ന് പറയാൻ മെയിനായിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയതൊക്കെ കൊടുക്കാം കേട്ടോ. ചാണകപ്പൊടി, പിന്നെ കോഴിക്കാഷ്ടം, അതൊക്കെ നല്ലപോലെ നേർപ്പിച്ചിട്ടാണ് ഞാൻ കൊടുക്കണത്. പിന്നെ നമ്മൾ കോഴി വളർത്തലൊക്കെ ചെയ്യണ കാരണം ബി എസ് എഫ് ലാർവേനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കിച്ചൺ വേസ്റ്റിൽ നിന്ന് ഫെർട്ടിലൈസർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിത്തൊലി, വെളുത്തുള്ളി, അങ്ങനത്തെ സംഭവങ്ങൾ, ആ തോലുകളൊക്കെ വരണത് ഒരു ബോട്ടിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ വീടുകളിൽ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു ഫ്രൂട്ടാണല്ലേ പഴം. അപ്പോൾ അതിൻ്റെ തൊലി, പഴത്തൊലി, പിന്നെ ചീഞ്ഞ പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് ആ ബോട്ടിൽ തന്നെ ഇട്ട് വയ്ക്കും. പിന്നെ ബാക്കി വരണ കഞ്ഞിവെള്ളമൊക്കെ ഇല്ലേ, കോഴികൾക്കുള്ള തവിടൊക്കെ നനച്ചതിന് ശേഷം ബാക്കി വരണ കഞ്ഞിവെള്ളം ഇങ്ങനെ ഫെർട്ടിലൈസർ ഉണ്ടാക്കാനാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കണത്. അതും കൂടി നമ്മൾ ഈ ബോട്ടിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നല്ല അടിപൊളി ഫെർട്ടിലൈസറാണ് കേട്ടോ. പിന്നെ കീടങ്ങളെ തുരത്താനുള്ളൊരു കീടനാശിനിയായിട്ട് നമുക്കതിനെ ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ ഇങ്ങനെയൊക്കെ പരിപാലിച്ച് നോക്കിയാലും ഈ ചൂട് കാലത്ത് നമുക്ക് ഇത്ര അധികം മുളക് കിട്ടണത് കേട്ടോ. അപ്പോൾ നല്ല വെയിൽ വരുമ്പോഴേക്കും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ മുളകൊക്കെ പൊട്ടിച്ച് വന്നപ്പോഴേക്കും നല്ല വെയിലായി തുടങ്ങിയിട്ടാ. നല്ല വലുപ്പം, നല്ല നല്ല മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളക്കാന്താരിക്ക് ഒരു വൈറ്റ് കളർ ഇങ്ങനെ വരും.
അപ്പോൾ നമുക്ക് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഫ്ലവറിങ് നടക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സമയപരിമിതി കാരണം കുറച്ച് മുളകൊക്കെ പഴുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിത്തിന് ഉപയോഗിക്കാമെന്നാണ് വിചാരിക്കണം. അപ്പോൾ മുളകിൻ്റെ വിത്തൊക്കെ ചോദിച്ച് ഇവിടെ കൂട്ടുകാരൊക്കെ വരാറുണ്ട് കേട്ടോ. വരണവർക്കൊക്കെ വിത്തൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ വിത്തൊക്കെ കൊണ്ടുപോയിട്ട് കുറച്ച് കൂട്ടുകാർ കൊണ്ടുപോയിട്ട് ഒന്ന് രണ്ട് മാസമായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മുളക് ഉണ്ടായി കാണുമെന്ന് വിചാരിക്കണം. നമ്മുടെ നമ്മൾ സാധാരണ വീട്ടമ്മമാർക്ക് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ കുറേ കുറച്ച് മുളക്, ചീര അങ്ങനെയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത സാധനങ്ങൾ നമ്മുടെ കിച്ചണിൽ പാചകം ചെയ്യാൻ ഒരുവിധം ഒക്കെ സാധിക്കും കേട്ടോ. കുറച്ച് സമയം ഒന്ന് നീക്കി വെച്ചാൽ മതി ഇതിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇതിനോടൊരു പാഷനൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വിജയിക്കും കേട്ടോ. ആ കാര്യത്തിൽ ഷുവറാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് എന്തായാലും ഒരു വിജയം നമുക്ക് ഉണ്ടാവും. അപ്പം നമുക്ക് മുളകൊക്കെ പൊട്ടിച്ചെടുക്കാന്ന് പറഞ്ഞത് ശ്രമകരമായ ജോലി തന്നെയായിരുന്നു കേട്ടോ. എല്ലാ ബ്രാഞ്ചസിലും നല്ല പോലെ മുളകൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാനതൊക്കെ പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം മീനൊക്കെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കുറച്ച് ഇടാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻ വറുക്കണേലും ചിക്കൻ ഫ്രൈയിലൊക്കെ ഈ മുളക് ഇങ്ങനെ കട്ട് ചെയ്തിടുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ അടിപൊളിയാണ്. അപ്പോൾ മുളകൊക്കെ വേഗം പൊട്ടിച്ചെടുക്കട്ടെ. അങ്ങനെ ഈ മുളകൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലേറ്റ് നിറച്ച് മുളക് കിട്ടി. ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമ്മൾ നട്ട് വളർത്തിയ സാധനങ്ങളിൽ നിന്ന് നമുക്കിങ്ങനെ ഫലങ്ങളൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ ദേ അപ്പുറം സൈഡിലായിട്ട് കുറച്ച് നല്ല എന്താ പറയുക നല്ല എരിവുള്ള മുളകില്ലേ, നല്ല നാടൻ മുളക്, അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്നലെ ഞാൻ കുറച്ച് പൊട്ടിച്ചെടുത്തായിരുന്നു തോരൻ വയ്ക്കാനൊക്കെ. അപ്പോൾ ബാലൻസ് ഉള്ളത് അത് ഇന്നും പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സവാള, ഉള്ളിത്തൊലി, പഴം ഇതൊക്കെ ആ ബോട്ടിൽ കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ ഇട്ട് വെച്ചിരിക്കണത്. അപ്പോൾ അത് കുറച്ച് നാളധികമായി ഇട്ട് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ അടപ്പ് തുറക്കുമ്പോൾ ഒന്ന് സ്പീഡ് കുറച്ച് തുറക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഗ്യാസ് ഫോം ചെയ്യണ കാരണം അതിങ്ങനെ തിളച്ച് പോകാൻ സാധ്യതയുണ്ട്. അത് ഞാൻ എപ്പോഴും പറയണ കാര്യമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് സ്പ്രയർ സ്പ്രേ ചെയ്യണ കാരണം അതിൻ്റെ സ്പ്രയറൊന്നും കേടാവണ്ടെന്ന് വെച്ചിട്ട് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തന്നെയാണ് നമ്മൾ മുളക് ചെടികളുടെ ചോട്ടിലും ഒഴിച്ച് കൊടുക്കണത്. ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം സ്പ്രേ ചെയ്യുകയാണെങ്കിലും ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ മുളക് ചെടികൾക്ക് എന്തെങ്കിലും വാട്ടം അങ്ങനെ എന്തെങ്കിലും സംഭവിക്കും വീര്യം കൂടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക കേട്ടോ.
ഇതിന് പുറമെ കുറച്ച്
കുറച്ച് സോപ്പ് പൊടിയോ നമ്മുടെ പാത്രം കഴുകണ ഡിഷ് വാഷോ കുറച്ച് ഉപയോഗിക്കുക കേട്ടോ ഇതിൽ. അപ്പം കീടങ്ങളുടെ ശല്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടിക്കോളും. അപ്പോൾ അത് അത് കാരണം ഞാൻ കുറച്ച് സോപ്പും പൊടി ഇട്ടായിരുന്നു. ആ വീഡിയോ മിസ്സായി പോയിട്ടാ, അതാ അതാണ് അതിൽ കാണാത്തത്.
പിന്നെ പച്ചക്കറി
പച്ചക്കറികൾക്കായാലും മുളകിനായാലും ഇലകളുടെ അടിഭാഗത്തായിട്ട് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മുളക് ചെടീനെ കുളിപ്പിച്ച് കുളിപ്പിക്കണ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് കീടശല്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടുള്ളൂ.
പിന്നെ
സ്പ്രേ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും മുളക് ചെടികളുടെ മുകളിലായിട്ട് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട, അതിൻ്റെ ഇലകളുടെ അടിയിലും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് കീടശല്യം പൂർണ്ണമായിട്ട് മാറാൻ അത് സഹായിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കീടശല്യം മാറ്റാനുള്ള ഈ ഒരു മിശ്രിതം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ
അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഇങ്ങനെ ഇത്രയധികം മുളകൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനായിട്ട് പൊട്ടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ മുളക് ചെടികൾക്ക് ഇങ്ങനെ പൊതിയിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ചൂടൊക്കെയല്ലേ, അപ്പം നമ്മുടെ കരിയിലകളൊക്കെ കൂട്ടിയിട്ട് വെറുതെ കത്തിച്ച് കളയാതെ ഇങ്ങനെ പച്ചക്കറികളോ ഫ്രൂട്ട്സ് ചെടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നനവ് പോവാതെ അങ്ങനെ നിന്നോളും. പിന്നെ ഒരു കരിയില അടിപൊളി കമ്പോസ്റ്റാന്ന് എല്ലാവർക്കും അറിയാമല്ലേ. അപ്പോൾ അതൊരു വളമായിട്ട് മാറും ചെയ്യട്ടെ. അപ്പോൾ കരിയില വെറുതെ കൂട്ടിയിട്ട് ആരും കത്തിച്ച് കളയാതിരിക്കുക, ഇങ്ങനെ എന്ത് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന സംഭ പ്രോസസ്സാക്കിയിട്ട് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ നമ്മൾ സ്പ്രേ ചെയ്ത ആ മിശ്രിതം തന്നെയാണ് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൻ്റെ ചോട്ടിലും ഒഴിച്ചു കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ നേരത്തെ അടച്ച് വെച്ച് ഇപ്പോൾ വീണ്ടും തുറന്നപ്പോഴേക്കും നല്ല പോലെ ഗ്യാസ് ഫോം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് തന്നെയാണ് ഞാൻ ചെറിയ സ്പീഡിൽ തുറന്നത് അതിൻ്റെ അടപ്പ്. അപ്പോൾ ഈ കരിയിലൊക്കെ എടുത്ത് വാരിക്കൊണ്ടുവന്നിട്ടുണ്ട് പറമ്പിൽ നിന്ന്. ഇനിയിപ്പോൾ പൊതയിട്ട് പൊതയിട്ട് കൊടുക്കണതിന് മുൻപ് നമുക്ക് ഈ ഒരു മിശ്രിതം നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ കിച്ചണിൽ നിന്നുള്ള വേസ്റ്റുകൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പലതരം ഉപയോഗങ്ങളുണ്ട് കേട്ടോ. കൃഷിയൊക്കെ അടുക്കളത്തോട്ടത്തിലെ കൃഷിയൊക്കെ വിജയിപ്പിച്ചെടുക്കാൻ ഇത്തരം സംഭവങ്ങളൊക്കെ ധാരാളം മതി. ഇപ്പോൾ പൈസ കൊടുത്ത് വളങ്ങൾ വാങ്ങിച്ചില്ലെങ്കിലും നമ്മുടെ കിച്ചണിൽ നിന്ന് വരണ ആ വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ച് വളങ്ങളുണ്ടാക്കുക. പിന്നെ ചാണകം, ചാണകപ്പൊടി, കോഴിക്കാഷ്ടം ഇതൊക്കെ ഉള്ളവർ അതൊക്കെ ഉപയോഗിക്കുക. പൈസ കൊടുത്ത് വാങ്ങിച്ചില്ലെങ്കിലും ഈ ഒരു വളങ്ങളൊക്കെ ധാരാളം മതി കേട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള മുളക് മുളകായാലും ചീരയായാലും വഴുതന എല്ലാത്തിനും ബെസ്റ്റാണ് കേട്ടോ ഈ വളം. നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കുറേ ചെടികൾക്ക് ഉപയോഗിക്കാനും പറ്റും, അവർക്ക് അത്യാവശ്യത്തിന് വേണ്ട വളങ്ങളൊക്കെ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചോട്ടിലേക്ക്, മുളക് ചെടിയുടെ ചോട്ടിലേക്ക് ഞാനതൊക്കെ ഡൈല്യൂട്ട് ചെയ്ത ആ മിശ്രിതം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പൊത്തിയിട്ട് കൊടുക്കാം, നമുക്ക് കരിയില വെച്ചിട്ട് പൊതിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുളകൊക്കെ പൊട്ടിച്ച് കൊണ്ടത് മീൻ വറക്കണതിൽ കുറച്ചിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ.
ധാരാളം
ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ നമ്മുടെ കാന്താരി മുളകുകൾക്ക്.
അപ്പോൾ കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ ആയിട്ട് ധാരാളമായിട്ട് ഉപയോഗിച്ച് വരണതാണ് കാന്താരി. അപ്പോൾ കാന്താരി ഇപ്പോൾ ഈ മീൻ വറക്കണേലായാലും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇങ്ങനെ വെട്ടിയിട്ട് കൊടുത്ത് അത് വറുത്തെടുക്കുമ്പോൾ. ഇവിടെ ചേട്ടനൊക്കെ ഇങ്ങനെ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പരമാവധി ഇങ്ങനെ മീൻ വറുക്കുമ്പോഴൊക്കെ നമ്മൾ മുളക് ഇങ്ങനെ, പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവണ വിഷമില്ലാത്ത മുളകല്ലേ, അപ്പോൾ ഫ്രീ ടൈമൊക്കെ കുറച്ചൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുക. കുറച്ചൊക്കെ നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് വിഷമില്ലാത്ത പച്ചക്കറികളും ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഈ നമ്മുടെ ഫ്രീ ടൈമൊക്കെ പ്രയോജനപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമ്മൾ മുളകിന് പൊതക്കിട്ട് കൊടുത്തിട്ടുണ്ട് കരിയില വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എൻ്റെ മുളക് ചെടികളിലെ പരിപാലനം, എൻ്റെ മുളക് ചെടികൾ നിറയെ കായ്ച്ചും പൂത്തും ഫ്ലവറിങ്ങും ഒക്കെ കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും കുറച്ച് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ മുളകൊക്കെ. ഞാൻ വിജയിച്ച ഞാൻ ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഷെയറിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലെ ചെറിയ കൃഷി രീതികളൊക്കെ നടത്തുന്ന ഫാമിലി ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ ചെറിയ കൃഷി രീതികളാണ് കേട്ടോ നിങ്ങൾ നമ്മുടെ കൂട്ടുകാർ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ കിട്ടുന്ന ടിപ്സും ട്രിക്സും ഒക്കെ ചെറിയ ചെറിയ കൃഷി രീതികളാണ് എങ്കിൽ പോലും ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ ടിപ്സൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നെക്സ്റ്റ് ഉപകാരപ്പെട്ട വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you.